ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
അങ്ങനെ ഈ നടിയും ഭർത്താവുമായി പിരിയുകയാണോ ശിൽപ ഷെട്ടിയും രാജ് കുന്ദ്രയും? ബോളിവുഡ് താരം ശിൽപ ഷെട്ടി ഭർത്താവ് രാജ് കുന്ദ്രയുമായി വേർപിരിയുകയാണെന്ന വാർത്തയാണ് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഒന്നിച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഇരുവർക്കുമിടയിൽ എന്ത് സംഭവിച്ചെന്ന അമ്പരപ്പായിരുന്നു ആരാധകർക്കേറെയും. ഈ വാർത്തയ്ക്ക് പിന്നാലെ യഥാർത്ഥ കാരണം നടനും സംവിധായകനുമായ അനുരാഗ് ബസുവാണെന്നറിഞ്ഞതും കൂടുതൽ പേർ നെറ്റിചുളിച്ചു. ശിൽപയുടെ അമ്മയ്ക്ക് അനുരാഗ് അയച്ചൊരു സന്ദേശമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തലക്കെട്ടിന് കാരണമായത്. ഒരു സ്വകാര്യ ചാനലിന്റെ ഡാൻസ് റിയാലിറ്റി ഷോയിൽ വിധികർത്താക്കളായ അടുത്ത സുഹൃത്തുക്കളാണ് അനുരാഗും ശിൽപയും. പരിപാടികൾക്കിടയിലെ ഇടവേള സമയത്ത് ശിൽപയുടെ ഫോൺ കയ്യിൽ കിട്ടിയ തക്കത്തിനാണ് അനുരാഗിന്റെ തമാശ. ഭർത്താവ് രാജ് കുന്ദ്രയുമായി വഴക്കുണ്ടായെന്നും ഉടനെ വിവാഹമോചിതയാവുകയുമാണ് എന്നായിരുന്നു ശിൽപയുടെ അമ്മയ്ക്ക് അനുരാഗ് അയച്ച സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഒടുവിൽ ഇതറിഞ്ഞ ശിൽപ വളരെയധികം പരിഭ്രാന്തിയാകുകയായിരുന്നു. ഉടനെ അനുരാഗിൽ നിന്നും ഫോൺ പിടിച്ചുവാങ്ങി അമ്മയെ വിളിക്കുകയുമായിരുന്നു താരം. പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് അമ്മയോട് നടന്ന കാര്യങ്ങൾ വിശദീകരിച്ച ശിൽപ ഒടുവിൽ അമ്മയ്ക്കായി ഒരു ഉപദേശവും നൽകി. ഗർഭിണിയാണെന്നോ വിവാഹമോചനം നേടുകയാണെന്നോ പറഞ്ഞുള്ള സന്ദേശങ്ങൾ ഞാൻ നേരിട്ട് വന്ന് പറയുന്നതുവരെ ഒരിക്കലും വിശ്വസിക്കരുതെന്നായിരുന്നു താരത്തിന്റെ ഉപദേശം.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.